വിവാഹ പാർട്ടികൾക്ക് സ്പെഷ്യൽ പാക്കേജുകൾ. അഡ്വാൻസ് ബുക്കിംഗുകൾക്ക് സീറോ പെർസെന്റ് പണിക്കൂലി. Athulya Gold and Diamonds, Valanchery Road, Koppam.
Kerala Congress Jacob വിഭാഗം വാർഡ് പതിമൂന്ന് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മഞ്ചേരി ന്യൂ വിഷൻ കണ്ണാശുപത്രിയിൽ സൗജന്യ നേത്ര തിമിര നിർണയ ക്യാമ്പ് നടത്തി. പനോല അബൂബക്കർ ഉദ്ഘാടനം ചെയ്തു. കേരള കോൺഗ്രസ് ജേക്കബ് വിഭാഗം വാർഡ് പതിമൂന്ന് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മഞ്ചേരി ന്യൂ വിഷൻ കണ്ണാശുപത്രിയിൽ സൗജന്യ നേത്രതിമിര നിർണയ ക്യാമ്പ് നടത്തി. പാലക്കുളം മാടങ്കോട് വെച്ചാണ് ക്യാമ്പ് നടത്തിയത്. മുതിർന്നവരും കുട്ടികളുമായി മുന്നൂറോളം പേർ ക്യാമ്പിൽ പങ്കെടുത്തു. രാവിലെ പത്ത് മുതൽ വൈകിട്ട് നാല് വരെയായിരുന്നു ക്യാമ്പ് നടത്തിയത്. ക്യാമ്പിൽ നിന്ന് പരിശോധന നടത്തി തുടർ ചികിത്സ ആവശ്യമുള്ളവരെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി ചികിത്സിക്കുമെന്നും ക്യാമ്പ് അധികൃതർ അറിയിച്ചു. പനോല അബൂബക്കർ ക്യാമ്പ് ഉദ്ഘാടനം ചെയ്തു. കേരള കോൺഗ്രസ് ജേക്കബ് വിഭാഗം മലപ്പുറം ജില്ലാ സെക്രട്ടറി അക്ബർ മീനായി മാടൻകോട്, മഹിളാ വിഭാഗം ജില്ലാ സെക്രട്ടറി ജാസ്മിൻ, കേരള കോൺഗ്രസ് ജേക്കബ് വിഭാഗം നേതാക്കന്മാരായ ബിനോയ് പയ്യനാട്, നാസർ പുല്ലാര, സുരേഷ് മാടങ്കോട്, വാർഡിലെ പൊതുപ്രവർത്തകരായ ബഷീർ ചാലിക്കൽ, അബ്ദുറഹ്മാൻ എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു.